എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ധനുക്കൂറുകാർക്കും മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ഒപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. ധനുക്കൂർ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം ഈ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം നിലവിൽ സ്ഥിതി ചെയ്യുന്നത് അത്ര അനുകൂലമായ സ്ഥാനത്തല്ല. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ നിലവിൽ ധനുക്കൂറുകാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം വ്യാഴം ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറിലും അഷ്ടമത്തിലുമൊക്കെ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ നമ്മൾ വ്യാഴം മറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം വ്യാഴം മറഞ്ഞു എന്നുള്ളതല്ല, അതിൻ്റെ വ്യാഴത്തിൻ്റെ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ 2025 മെയ് 14-നുണ്ടാകുന്ന വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമായ സ്ഥാനത്തേക്കാണെന്ന് പറയാം. കാരണം വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ഏഴാമിടം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക്, അതായത് ധനുക്കൂറുകാർക്ക് വരാൻ പോകുന്ന വ്യാഴമാറ്റം ഏറ്റവും അനുകൂല ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്കും വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായൊരു സന്ദർഭമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായൊരു സമയം വരാൻ പോകുന്നത്, അതായത് മെയ് മുതലുള്ള സമയം വളരെ അനുകൂലമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടം വ്യാഴമാറ്റം മൂലം മകരക്കൂറുകാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രൊമോഷൻ, അതുപോലെ അനുകൂലമായ ട്രാൻസ്ഫറൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. തടഞ്ഞു വയ്ക്കപ്പെട്ടിരുന്ന പ്രൊമോഷനും ട്രാൻസ്ഫറും ഒക്കെ ഈ കാലഘട്ടത്തിൽ, അതായത് വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഉണ്ടാകാവുന്ന അനുകൂലമായ ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിട്ടും ജോലി ലഭിക്കാതിരിക്കുന്നവർക്കൊക്കെ ജോലി ലഭിക്കാനുള്ളൊരു അവസരം ഈ വ്യാഴമാറ്റത്തോടുകൂടി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ വീട്ടിൽ നടക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പല കാരണങ്ങളാലും മുടങ്ങിക്കിടന്ന വിവാഹം ഒക്കെ ഈ മെയ്ക്ക് ശേഷം നടക്കാൻ വളരെയേറെ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ എല്ലാ കർമ്മമേഖലയിലും പെട്ടവർക്ക്, അത് കർഷകരായാലും കരാറുകാരായാലും അധ്യാപകരായാലും ഇനി ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പോലും കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉണ്ടായിരുന്ന അനുകൂലമല്ലാത്ത കാര്യങ്ങളൊക്കെ അനുകൂലമായി വരാൻ സാധ്യതയുള്ളൊരു വർഷമാണ് വരാൻ പോകുന്നത്. കലാകാരന്മാർക്ക് ഏറ്റവും അനുകൂലമായൊരു കാലഘട്ടമാണ് വ്യാഴമാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. കീർത്തിയും സാമ്പത്തിക നേട്ടവും ഒക്കെ കലാകാരന്മാർക്ക് വന്ന് ചേരുന്നതായിരിക്കും. ഇങ്ങനെ മൊത്തത്തിൽ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായൊരു കാലമാണ് വരാൻ പോകുന്നത്. എന്നിരുന്നാലും ശനിയുടെ മാറ്റം പരിഗണിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ നിർബന്ധമായി അനുഷ്ഠിക്കണം. അതായത് വൈഷ്ണവ ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. ഒപ്പം അവരവർക്ക് ഓരോരോ വിശ്വാസങ്ങളും അതിൻ്റേതായ രീതിയിലുള്ള ജപവും സാധനങ്ങളും ഒക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ധനുക്കൂറിൽപ്പെട്ടവർക്കും ഈ വരാൻ പോകുന്ന വ്യാഴമാറ്റം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മകരക്കൂറുകാർക്ക് വ്യാഴമാറ്റം മൂലമുണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. മകരക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനത്തെ 3 പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അനുകൂലമായ ഒരു സ്ഥിതിയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിന് കാരണം ഇപ്പോൾ അവർ ഏഴര ശനിയുടെ കാഠിന്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ മാർച്ച് മാസത്തോടു കൂടി ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതായിരിക്കും. കാരണം മാർച്ച് 29 ഉണ്ടാകുന്ന ശനിമാറ്റം മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാമിടത്തേക്കാണ്. അതുകൊണ്ട് തന്നെ വളരെ അനുകൂലമായ ഫലങ്ങൾ ശനിയുടെ മാറ്റം മൂലം ഉണ്ടാകുന്നതാണ്. പക്ഷെ വ്യാഴത്തിൻ്റെ മാറ്റം അത്ര അനുകൂലമായ സ്ഥാനത്തേക്കല്ല. നിലവിൽ അനുകൂലമായ സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റേതായ ആനുകൂല്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മെയ് 14 വരെയും ഈ അനുകൂല ഭാവം തുടരുന്നതുമായിരിക്കും. പക്ഷേ മെയ് 14-ന് ശേഷം വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര ഗുണകരമല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
വ്യാഴം ആറാമിടത്തേക്കാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ ആറാമിടത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ആറാമിടമൊക്കെ മറഞ്ഞ സ്ഥാനം എന്ന് പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം വ്യാഴം മറഞ്ഞുപോയി എന്നൊന്നും അല്ല, പക്ഷേ വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പം അതിനുവേണ്ടി വ്യാഴത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാൻ വേണ്ടി ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ നിർബന്ധമായി അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതൊക്കെ വളരെയേറെ ഗുണഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ശത്രുശല്യം, രോഗാവസ്ഥയൊക്കെ വന്ന് ചേരാനുള്ള സാധ്യതകളൊക്കെ ആറാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കരുതിയിരിക്കണം. നമ്മുടെ വാക്കുകൾ മൂലം ശത്രുക്കൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മൾ ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്നുള്ള എടുത്തിയാട്ടം കൊണ്ട് പറയുന്ന വാക്കുകളൊക്കെ പലപ്പോഴും തിരിച്ചടിയാകുകയും അത് നമുക്ക് ശത്രുക്കളെയും കർമ്മമേഖലയിൽ പലവിധ പ്രതിസന്ധികൾക്കുമൊക്കെ കാരണമായി തീരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണ്. വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദൈവാധീനം വരുത്തി പോവുക, ഈശ്വരാധീനവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ദോഷത്തിനൊക്കെ മാറ്റം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വ്യാഴം ഗ്രഹനിലയിൽ അനുകൂല സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ഈ പറയത്തക്ക ദോഷങ്ങളൊന്നും ബാധിക്കുന്നതുമല്ല. അതുകൊണ്ട് ഗ്രഹനില കൂടി പരിശോധിപ്പിക്കുക. നിർദ്ദേശങ്ങൾ, ദൈവജ്ഞന്മാരുടെ നിർദ്ദേശങ്ങളും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് മുമ്പോട്ട് പോവുക. ഒപ്പം അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്തു പോവുക. അങ്ങനെയൊക്കെ ചെയ്തു പോയാൽ ഈ വർഷം ശനി അനുകൂലമാകുന്നത് കൊണ്ട് തന്നെ ഏറ്റവും അനുകൂലമായ ഒരു വർഷമായി തീരുന്നതായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മകരക്കൂറുകാർക്ക് വരുന്ന വർഷം അല്ലെങ്കിൽ ഈ വ്യാഴമാറ്റത്തോടു കൂടി 2025-26 വർഷം ഏറ്റവും അനുകൂലമായി തീരുന്നതായിരിക്കും. അങ്ങനെ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.